അങ്ങനെ ഒടുവിൽ ഉണ്ണി കൃഷ്ണൻ രണ്ടാമതും പൊക്കി കുഞ്ഞു. എന്താണ് കൂട്ടി? അങ്ങനെ വീണ്ടും ഇന്ന് ഞങ്ങളൊരു കരിമീൻ ഫിഷിങ്ങിന് വന്നാണ്. സനൽ കുഞ്ഞു രണ്ടാളുണ്ട്, പിന്നെ അളിയനൊന്നില്ല. അങ്ങനെ കരിമീൻ പിടിക്കുന്ന വിശേഷങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ബാക്കി തുടങ്ങിയിട്ട് തീ കൊട്ടാരക്കോത്തില്ലേ, ഞങ്ങൾ കൊട്ടാരക്കോത്ത് വന്നിരിക്കുന്നു. അടുത്ത സ്ഥലം, അടുത്ത ഫിഷിങ്. എന്താ വല എടുക്കാണ്ട് പോകുന്നത്?
നമ്മളെ
നല്ല രസമുണ്ടല്ലേ പുല്ലൊക്കെ കാണാൻ.
എന്താ
കോരത്തിൽ പുല്ലാത്.
പിന്നെ നമ്മളെ മുറ്റത്ത് വീട്ടിലില്ലേ,
മീൻ പിടിക്കാൻ വേണ്ടി മൈദപ്പൊടി സെറ്റ് ചെയ്യുന്ന കുഞ്ഞു
മൈദപ്പൊടി തെറ്റെങ്കിലും ഉണ്ടാവും തോന്നുന്നു.
സെറ്റ് ചെയ്ത് കരിമീനെ പിടി. നമ്മൾ പൊറാട്ട പൊറാട്ടടി
ഇല്ലെല്ലാം മൈദപ്പൊടി കൊണ്ട് പുറകെ പോയി പൊറാട്ട എങ്ങനെ ചൂടാ.
ഇല്ല പോണ ബാക്കി അടച്ചൊക്കെ വേണ്ടി പോണ പോക്കിൽ നമുക്കൊരു ഇത് വാങ്ങാം. എന്താ അറിയോ, നാല് നേന്ത്രപ്പഴം വാങ്ങിയിട്ട് അപ്പോൾ
ഉം
എന്താ ചാടാൻ വല്ല ഉദ്ദേശമുണ്ടോ? വക്കത്ത് പോയി ഇങ്ങനെ അടിച്ചിറക്കി വീണതേ.
മൂഞ്ചി മുതലൊക്കെ വേറെ ആവും.
മോഞ്ചി
പറയേണ്ടി വരും പറഞ്ഞു.
മീനിന് തീറ്റ. ഇത് നല്ല പ്രാവീണ്യമുണ്ടല്ലോ. എന്നാ അറിയാ എറണം കിട്ടുവാൻ ആരാണെന്നുള്ളത്.
ഈശ്വര
ഉരുട്ടിയിട്ട് എന്നിട്ട് ബാക്കി
പാടി അവതരിപ്പിച്ചാലും ഏ പേരെ ഓർക്കുന്ന മൈദപ്പൊടി താഴെ പോവാ.
അറിയാം ആരാണ് എറണം കിട്ടുന്നത്.
ആരാണ് നിന്നറിയാം. ഈശ്വര ഞാനാകല്ലേ.
മീൻ
ആടുന്ന് കൂടെ ഷോട്ട് എടുക്കും.
പിടിക്കാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഞണ്ടിനെ പിടിച്ചു വന്നത്. അത് തിരിച്ചറിഞ്ഞാളാ അണ്ണാക്ക് കടിച്ചു പിടിച്ച് നിൽക്കുക കള്ളപ്പന്നീന്ന്. ഒരു ചെറിയവനാ, അവനാവശ്യമില്ല.
ആ മൈദപ്പൊടി നിർത്തട്ടോ കെട്ടിയിട്ട്.
അതിനെ തിരിച്ചു വിട്ടേക്കുന്നത്. ഇത്രയുണ്ട് മൈദപ്പൊടി, ഇനി തീരെ മാത്രം കഴിവ് തെളിയിക്കണം. ഇന്ന് കരിമീനെ പിടിച്ച് കഴിവ് തെളിയിക്കും. ഞങ്ങൾക്കും അറിയാൻ പറ്റിയ അണ്ടർ സെറ്റ് ചെയ്തുണ്ടോ?
ആ വള്ളി കൊളത്തട്ടിക്കോളി.
ഞാൻ കെട്ടണോ?
ആ
ഞാൻ കെട്ടിയ കുടുംബത്തിലങ്ങ് പോകും. അവൻ്റെ കുടുംബത്തിലെത്തും മീൻ്റെ ഒക്കെ കൂടി. ഇനി പറഞ്ഞ
അങ്ങനെ ഉണ്ടാവില്ല.
കഴിക്കാൻ വന്നാ കിടന്ന് ഉറങ്ങുന്നാലേ എൻ്റെ മീൻ കിട്ടാൻ പ്രാർത്ഥിക്കണോ? എന്തിന്?
എന്നിട്ട് മതി ഉറക്കമൊക്കെ.
ഏ
നിന്റെ നല്ല കാര്യങ്ങളൊന്നും നടക്കൂല.
കരിമീനെ നമ്മക്കുള്ളത് റെക്കോർഡിംഗ് വേണം.
കുറച്ച്
ഇനി വെയിറ്റിംഗ് ടൈമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യത്തെ ഇതെന്താ? കരിമീനോ ഇരുമീനോ? കരിമീനില്ലേ? ഇരുമീനോ? അങ്ങനെ ആദ്യത്തെ ഇരുമീൻ നമ്മളെ കുഞ്ഞു തൂക്കിയിരിക്കുന്നു ഗൈസ്. കവർ തരാം, കവർ കവർ കവർ. വേറെ അടുത്തും കിടന്നുറങ്ങുന്നുണ്ട് ഒന്നും അറിയാണ്ട്. എൻ്റെ അഭിനയം മതിയടോ, എൻ്റെ ചെള്ളക്കൊന്നും നന്നാണ്ടല്ലോ. പണ്ട് കാറ് പഞ്ചറായപ്പോളേ രണ്ടേർക്ക് എക്കിലൊക്കെ കിടന്നാനിക. ഒന്നുമില്ല, ഒരു വിഷയമില്ല.
ഏ ചെവിട്ടിൽ എയർഫോൺ ഉണ്ടാ കേക്കാത്ത.
നിക്ക്, അത് പൊന്തിച്ചു നോക്ക്.
നോക്കി, ഒറ്റ പൊക്കലും നോക്കി, ഒറ്റ പൊക്കലും നോക്കിയാൽ മതി. അങ്ങനൊക്കെ വലിക്കുമ്പോ മീൻ പോയി.
ഒരുത്തനോട് വലിക്കാൻ പറഞ്ഞ വെള്ളം കോരാൻ പോയപ്പോണ അത് ലോക്ക് മൊത്തം ചുറ്റാക്കണ്ട കേട്ടോ.
ഇത് ഇതാക്കണ്ടേ? അതല്ലടാ.
അത് കൊണ്ടുപോയി, നോക്കണ്ട, അത് പോയി, അത് പോയി.
ഇത്
അങ്ങനെ ആദ്യത്തെ മീൻ നമ്മൾ പിടിച്ചിരിക്കുന്നു. ഇനി അടുത്തതിനല്ലേ കുഞ്ഞു മൈദപ്പൊടി കോർക്ക് സണ്ണിലോട് അടുത്ത് കോർക്കുന്നുണ്ട്. എടാ കാട്ടി, ഒന്നുമില്ല ഒന്നുമില്ല, ഇങ്ങനെ ഇരുന്ന് പാട്ട് കേക്ക്.
ഇത്രയും ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാകും?
ഇത്ര മീൻ പിടിക്കാൻ റീൽസ് ഉന്തി കുത്തിരിക്കുക.
ഇത്രയും ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാകും കർത്താവ്?
ഇനി എടുത്താ വരലുണ്ട്, അത് പുറത്തായിട്ടാളേ. നമ്മളെ ചൂണ്ടൽ ഇവിടെ ഉണ്ട്, ഒന്നും കുത്തിയില്ല ഇതിരെ.
ആ മൈദപ്പൊടി സേഫാക്കണം അല്ലേ? പായസാവും.
മൈദപ്പൊടി അവിടെ ഉണ്ട്. ആ മൈദപ്പൊടി കെട്ടിങ്ങായിട്ട് വെങ്കോട്ടിനടിയിൽ വെച്ചാൽ മതി. മഴ പെയ്ത് തുടങ്ങിയിരിക്കുന്നു, പണി പാളും തോന്നുന്നു.
പണി വാങ്ങിപ്പോ.
എന്നാ മൈദപ്പൊടി കെട്ടിക്കടാ. തോന്നി അളിയൻ വന്നത് നന്നായി. അളിയന് കിട്ടുമോ നോക്കട്ടെ. ഏ ഇരണം കെട്ടവൻ നീ തന്നെ ഏത് അളിയ, ഞങ്ങൾ കഴിവ് തെളിയിക്കണം, നിങ്ങൾ കിട്ടുമെന്നുള്ള അറിയണോ? ഇവിടുന്ന് കരിമീൻ ഞങ്ങൾ തൂക്കണോ? അങ്ങനെ മീനിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
വേറെ
വിമാനം പോണ്ടേ ലോന്ന് ഇതിനെ മുകളിൽ നോക്കിയാ കാണൂല. എന്തത്തേനെ മാതിരി ഏട്ടാ പോണേ, പച്ചക്കിളിയേട്ടാ പോണേ. ഇവിടുന്ന് ഒന്നും കിട്ടാൻ ഇനി താഴോട്ട് പോവാ. അളിയനാണ് സകല വീഡിയോന്റെ തമ്നയിലാകുന്നത്. ഇതും ഇപ്പൊ അളിയനെ തമ്നയിലാക്കേണ്ടി വരും. അളിയാ ഇരുന്നൂറ് കടന്നിട്ടോ, അത് ഇരുന്നൂറ് കടന്ന്. അളിയനാണ് ഈ ചാനലിന്റെ ഐശ്വര്യം.
കളിയാൻ നമ്മൾ
ഏടാ അളിയനെ ഇത് ഇതേടാ ഉണ്ടായ ഇനി നേരെ അതിനെ ഏടാ ഉണ്ടാകുക? പോയിന്ന് പറയാനാണെങ്കിൽ ഇത്ര എക്സ്പ്രഷൻ ഇട്ട്. നമ്മളെ പുഴയിലെ ഭക്ഷണം കേക്ക് അല്ലേ എല്ലാം ഞാൻ കാണിച്ചു കൊടുത്തതാ. മീന് മാത്രം ഫുഡ് എടുത്താൽ പറ്റില്ല, നമ്മളൊന്നും കഴിക്കണല്ലോ. അളിയൻ കൊണ്ടുവന്നാണ്.
നല്ല പിടിച്ചോ.
ആടാ ഞാൻ പിടിച്ചെൻ്റെ പോവും പിടിച്ചെൻ്റെ.
ഇഷ്ടം പോലെ സാധനം.
ഓൽക്കാടെ വലുത് കിട്ടി, ഇത്ര വലിപ്പമുള്ള കിട്ടി, ഒരു കൈപ്പത്തിന് വലിപ്പമുള്ള കിട്ടി. കരിമീനാ. പക്ഷെ വലിച്ച് കയറ്റിയേ കിട്ടിയില്ല. ഞാൻ സാധനത്തിന് കാണിക്ക്. ഇതെന്താണ് ഇരുമീനോ? എന്നാ അവിടെ ഇരുമീനായിട്ടുള്ളത്. അങ്ങനെ അളിയനൊരു ഇരുമീനെ വലിച്ച് കയറ്റിയിരിക്കുന്നു. കുഞ്ഞോ ഡാ കിട്ടി. ആ കവറുണ്ടാ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമുക്കൊരു ആടിനെ തരട്ടി. ഇപ്രാവശ്യം നമുക്കൊരു മുള്ളൻ പന്നീൻ്റെ മുള്ള് കിട്ടി. ഇവിടെ കിടക്കട്ടെ.
അന്നേരം വെക്കുന്ന
എന്താണ് കോട്ടിയോ? അങ്ങനെ കോട്ടിയും വലിച്ച് കിട്ടി കളിയാൻ അല്ലേ? ആ കവറും കൊണ്ട് ആ പോയില്ല. ഇത് കുത്തൂല സാധനം. ഏ അത് ഇടുക്കി നിങ്ങൾ അത് ആടുന്നാട്ട് പിന്നെയും പോകും.
അതെടുക്ക്.
എരി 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 എന്നോട് എന്നോട് പെട്ടെന്ന് കിട്ട്. അടുത്തൊരു വലിയ കിട്ടട്ടെ.
പറഞ്ഞല്ലേ എന്തോ എന്തെങ്കിലും.
അനിയൻ കുഞ്ഞു സ്കോർ നില ഒന്നേ മൂന്ന്.
ഞാനവിടെ പോയി എൻ്റെ രണ്ട് ഇതെത്തി കേട്ടോ, കയറത്തി കേട്ടോ.
എന്ത്
ഇത് ഇങ്ങനെ പിടിക്കാൻ ഇങ്ങനെ എന്താ കിട്ടിക്കൊണ്ടാ രസാ. ചെറുതാണെങ്കിലും
കുഞ്ഞു കുഞ്ഞോ മൂന്നേ ഒന്ന് കേട്ടോ, മൂന്നേ ഒന്ന് സ്കോർ നില മൂന്നേ ഒന്ന്.
ഉറങ്ങില്ലേ?
എന്താ സാധനം പൊട്ടിയാ? കുറച്ചൂനെയോ എന്താണ്
ആരെന്റെ മക്കളായിരുന്നു.
പോയോ? പോയെന്തായാലും കിട്ടിയത് നിർഭാഗ്യവാൻ. ആരല്ലേ മക്കള് പോയി.
ആകെ പ്രതീക്ഷയുള്ള നിങ്ങളെ.
നാലേ ഒന്നായി ഇനി പോ. ഞാനൊന്നും ഇങ്ങോട്ട് തലയിട്ട് നോക്കി കിടന്നോട്ട് ഇല്ലങ്ങനെ വൃത്തിയായിട്ടത്
വാടാ മോനെ, വാടാ മോനെ.
അതാര് കിട്ടിയാ?
ഞാൻ പൊളിച്ചിട്ട്
എടാ അത് പൊന്തിച്ചിരിക്കുകയാണ് കേട്ടോ.
ഒരു മിനിറ്റ് വള്ളി കിട്ടിക്കാണ്ട്
അങ്ങനെ ഒടുവിൽ ഉണ്ണി കൃഷ്ണൻ രണ്ടാം തം പൊക്കി കുഞ്ഞു. ഇല്ലയാ വീഡിയോ ഉണ്ടാക്കാൻ പോവാട്ടോ.
വീഡിയോ എന്താ ഷോർട്ടായിട്ട് ഇട്ടാ ഷോർട്ട് വീഡിയോ ഇറക്കി, ഷോർട്ട് വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ മതി.
ഏ
ഞാനേ
അങ്ങനെ മഴ കാരണം കുറച്ച് മീനുകളെയും പിടിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. പുഴയിൽ പെരുമഴയാണ്. ടാറ്റാ, ബൈ ബൈ. അടുത്ത പ്രാവശ്യം മീനെ പിടിക്കാൻ പോണല്ലോ, വീണ്ടും കാണാം. ബൈ. ഇന്ന് കിട്ടിയ മീനുകളുടെ എണ്ണം ചൂ ചൂണ്ടൽമലാണ്.
കരിമീനല്ലോ.
കരിമീൻ ഇരുമീനായിട്ട്
കരിമീന് ഏതാണപ്പോ?
ഇതൊക്കെ ഇരുമീനുകളാ,
ഇതാണ്.
ഏ കരിമീനോ?
ഇതൊക്കെ ഇരുമീനുകളാണ്. കരിമീൻ നമ്മൾ സെയിലാക്കി. കരിമീൻ ഒന്ന് പൊന്തിയോട്ട് പോയേ, എന്റെ ചുണ്ടല്ലോ എന്റെ വായിലായി പോയി. എളുപ്പല്ലേ, അത് വേറെ പറ്റുമോ?
അപ്പൊ ഇത്രത്തോളം ഉണ്ട്. ചൂണ്ടൽമലാണ് ഫിഷിംഗ് ഉണ്ടായിന്. അപ്പൊ എല്ലാവരോടും ബൈ.
പടച്ചോനെ നിങ്ങളെല്ലാം എല്ലാ
ഒന്ന് പൊന്തിച്ച് നോക്കാൻ പോകുന്നുണ്ട്.
ഓ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി
ആ കിട്ടിപ്പോയി.
കിട്ടി, വെള്ളത്തേക്ക് പോയി, അല്ല കിട്ടിപ്പോയി. ഇതാ ഇത് നിങ്ങൾ തന്നെ വെച്ചോ.
അങ്ങനെ മഴ കാരണം മഴ മഴയുടെ അതിപ്രസരം മൂലം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഫുൾ മുള്ളാണല്ലോ. പാലം, താരക്കോത്ത് പാലം. പാലത്തിനോട്ടിരിക്കണോ? മഴയത്ത് പാലത്തിനോട്ടിരിക്കണോ?
തിന്നുന്നല്ല കാലിനൊക്കെ ചളിയൊക്കെ
ആ അന്ത് മീനാണ്.
കല്ലുമ്പോ പറ്റി.
എന്നാ അല്ല എടുത്ത്.
ഇവിടെ കാലോടെ നിർത്തി വെച്ചു. ഇങ്ങനെ ഇങ്ങനെ.